Bigg Boss Malayalam season six അങ്ങനെ ഒരു പ്രൊമോ ഇപ്പോൾ വന്നിട്ടുണ്ട്. ആരായിരിക്കും അടുത്ത പത്താമത്തെ ആഴ്ചയുടെ ക്യാപ്റ്റൻ എന്നതാണ് ചോദ്യം. ഇതിലേറ്റവും കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാപ്റ്റൻസിലേക്ക് മത്സരിക്കാൻ പോകുന്നത് ഒന്ന് ശ്രീരേഖ, രണ്ട് നന്ദന, മൂന്ന് ശരണ്യ. നമ്മുടെ ഓൺലൈൻ പോളുകളിൽ ഇവർക്ക് മൂന്നുപേർക്കുമാണ് ഏറ്റവും കുറവ് വോട്ട് കിട്ടുന്നത്. സോ ഇവരിൽ ഒരാൾ കുറഞ്ഞ പക്ഷം ഈ ആഴ്ച പുറത്തു പോകും. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഈ ക്യാപ്റ്റൻസി മത്സരം നടക്കുന്നത്. അപ്പോൾ എന്തായാലും ആരായിരിക്കും വിൻ ചെയ്യുക എന്ന് നമുക്കറിയില്ല. പക്ഷേ ടാസ്ക് എന്താണെന്നുള്ളത് ആ ഒരു പ്രൊമോയിൽ പറയുന്നുണ്ട്. അതായത് ഫ്ലാഗ് കുത്തുന്ന ഒരു ടാസ്ക് ആണിത്. അപ്പോൾ ഫ്ലാഗ് വായിൽ കടിച്ചു പിടിക്കുക, നാല് കട്ടകൾ വീതം ഓരോരുത്തർക്കും കൊടുക്കും. രണ്ട് കട്ടയിൽ കാല് വയ്ക്കുക, രണ്ട് കട്ടയിൽ കൈ വയ്ക്കുക. ഇങ്ങനെ നീക്കി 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 വെച്ച് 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 പോയി ഫ്ലാഗ് കുത്തണം. അങ്ങനെ എനിക്ക് തോന്നുന്നു ബസർ കേൾക്കുന്നതിന് മുമ്പ് ഏറ്റവും കൂടുതൽ ഫ്ലാഗ് കുത്തുന്ന ആളായിരിക്കും ജയിക്കുന്നത്. ആര് ജയിക്കും എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും നമുക്കത് നോക്കാം. ടാസ്ക് കൊള്ളാം, രസമുള്ള ഒരു ടാസ്ക്കാണ്. എന്തായാലും ഈ ആഴ്ചത്തെ ക്യാപ്റ്റൻ ഇവരിൽ ഒരാളാകാനാണ് കൂടുതൽ സാധ്യത. ഇനിയിപ്പോൾ അഥവാ ക്യാപ്റ്റനായിട്ട് ഇപ്പോൾ തിരഞ്ഞെടുക്കുന്ന ആൾ പുറത്താവുകയാണെങ്കിൽ മറ്റൊരാൾക്ക് സാധ്യതയുണ്ട്.